ഹലോ, ലേഡീസ് വേൾഡ് കളക്ഷൻസിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല pure cotton X L size churidar cut നൈറ്റികളുടെ collection കാണിക്കാനാണേ. നമുക്ക് ഓരോന്ന് കണ്ടു നോക്കാം. ഇതാ ഇതാണ് ആദ്യത്തേത്. എക്സൽ ആണ് സൈസ്. നാൽപ്പത്തി നാല് ഇഞ്ച് വരെ ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് വരെ ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ്. കൈ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ബോക്സ് കട്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയിലുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. വേറെയും ഇങ്ങനെ വരും. അടുത്ത കാണാം. അടുത്തത് ഇതാണ്. എക്സൽ ആണ് സൈസ്. നാൽപ്പത്തി നാല് ഇഞ്ച് വരെ ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവുമാണ് കിട്ടുന്നത്. കൈ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ബോക്സ് കട്ടാണ്. ഇങ്ങനെ വരും. അടുത്ത കാണാം. ഇതിൻ്റെ റിവേഴ്സ് നൈറ്റിയാണിത്. അടുത്ത കാണാം. ഇതാണ് അടുത്തത്. നല്ലൊരു ലൈറ്റ് ഓറഞ്ചിൽ ചെറിയ ചെറിയ പൂക്കൾ വന്നിട്ടുള്ളതാണ് ബോഡി പാർട്ട്. നെക്കും കൈയും നമ്മളിങ്ങനെയുള്ളൊരു ക്ലോത്ത് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നെക്ക് റൗണ്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നൈറ്റിയുടെ വ്യൂ. വേറെയും ഇങ്ങനെ വരും. അടുത്ത കാണാം. അടുത്തത് വീണ്ടും ഒരു ബോക്സ് കട്ട് നെക്കാണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിൽ യെല്ലോയുടെ കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. കൈ ഇങ്ങനെയാണ് വരുന്നത്. കൈയുടെ അതേ ക്ലോത്ത് വെച്ചിട്ട് തന്നെയാണ് നെക്ക് നമ്മൾ ബോക്സ് കട്ട് ചെയ്തിട്ടുള്ളത്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെ ഇങ്ങനെ വരും. അടുത്ത കാണാം.
ഇതാണ് അടുത്തത്. നല്ലൊരു യെല്ലോയുടെയും പിങ്കിൻ്റെയും കളർ കോമ്പിനേഷനാണ്. കൈ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതേ ക്ലോത്ത് വെച്ചിട്ട് തന്നെ നെക്ക് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെ ഇങ്ങനെ വരും. അടുത്തത് ഇതാണ്. നല്ലൊരു വയലറ്റിൻ്റെയും ആഷിൻ്റെയൊക്കെ കളർ കോമ്പിനേഷനാണ് വരുന്നത്. നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്. എക്സൽ ആണ് size. Forty four inches chest size, അൻപത്തി ആറ് ഇഞ്ച് ഇറക്കം. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇങ്ങനെ ഇരിക്കും. അടുത്ത കാണാം. അടുത്തത് ഇതാണ്. എക്സൽ സൈസ് നൈറ്റിയാണ്. കൈ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതേ ഫ്ലോറൽ ക്ലോത്ത് വെച്ചിട്ട് തന്നെ നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെയും ഇങ്ങനെ ഇരിക്കും. ഇന്ന് കാണിക്കുന്നതെല്ലാം എക്സൽ സൈസ് ചുരിദാർ കട്ട് നൈറ്റികളുടെ കളക്ഷനാണ്. അടുത്ത കാണാം. അടുത്തത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനിൻ്റെ ക്ലോത്ത് വെച്ചിട്ടാണ്, ഗ്രീൻ കളർ ക്ലോത്ത് വെച്ചിട്ടാണ് നമ്മൾ nighty ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതിനോട് ചേരുന്ന നല്ലൊരു ബ്ലാക്കിൻ്റെയും ഗ്രീനിൻ്റെയും കോമ്പിനേഷൻ ക്ലോത്ത് വെച്ചിട്ട് കൈയും നെക്കും ചെയ്തിട്ടുണ്ട്. നെക്ക് നല്ല ഭംഗിയിൽ അട്രാക്റ്റീവായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എക്സൽ ആണ് സൈസ്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇങ്ങനെ. അടുത്ത കാണാം. ഇപ്പം കണ്ടതിൻ്റെ നേരെ റിവേഴ്സ് മിക്സ് ആൻഡ് മാച്ച് ക്ലോത്താണ് ഇത് വന്നിട്ടുള്ളത്. ഇപ്പം ജസ്റ്റ് കണ്ടതിൻ്റെ ബോഡി പാർട്ട് ഇതിൻ്റെ കൈയും നെക്കുമായിട്ട് വരും. അതേസമയം അതിൻ്റെ നെക്കും കൈയും ചെയ്തിട്ടുള്ള ക്ലോത്താണ് ഇതിൻ്റെ ബോഡി പാർട്ട്. ഇങ്ങനെയാണ് നൈറ്റിയുടെ വ്യൂ വരുന്നത്.
അടുത്ത അടുത്തതൊരു ലൈറ്റ് കളർ ചാർട്ടാണ്. ലൈറ്റ് യെല്ലോയുടെയും ആഷിൻ്റെയും കളർ കോമ്പിനേഷനാണ് ബോഡി പാർട്ട്. അതിന് ചേരുന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് കൈയും നെക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ബോക്സ് കട്ട് നെക്കാണ് വരുന്നത്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെയും ഇങ്ങനെ. അടുത്ത നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഗ്രീനിൻ്റെയും നല്ലൊരു കോഫി ബ്രൗണിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ കോമ്പിനേഷൻ ക്ലോത്താണ് ബോഡി പാർട്ട്. കൈ ഇങ്ങനെയാണ് വരുന്നത്. സെയിം ക്ലോത്ത് വെച്ചിട്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബോക്സ് കട്ട് നെക്കാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. വേറെ ഇങ്ങനെ. അടുത്താണ് ഇതാണത്. നല്ലൊരു വയലറ്റ് പർപ്പിൾ ഷെയ്ഡൊക്കെ ആയിട്ടാണ് അത് വരുന്നത്. അതിന് ചേരുന്ന നല്ലൊരു ക്ലോത്ത് വെച്ചിട്ട് കൈയും നെക്ക് ബോക്സ് കട്ടും ചെയ്തിട്ടുണ്ട്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. വേറെ ഇങ്ങനെ. അടുത്ത നല്ലൊരു നേവി ബ്ലൂവിൻ്റെയും യെല്ലോയുടെയും കളർ കോമ്പിനേഷൻ ക്ലോത്താണ് വന്നിട്ടുള്ളത്. ബോഡി പാർട്ട് നേവി ബ്ലൂവും കൈയും കഴുത്തും ഈ ഒരു യെല്ലോ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. ബോക്സ് കട്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെ വരും. വേറെ ഇങ്ങനെ ഇരിക്കും. അടുത്ത കളർ അടുത്തത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂവിൻ്റെയും ഡാർക്ക് ബ്ലൂവിൻ്റെയും കളർ കോമ്പിനേഷനാണ് വരുന്നത്. നെക്ക് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കൈ ഇങ്ങനെ വരും. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെ ഇങ്ങനെ വരും.
ബോക്സ് കട്ടാണ് നെക്ക്. എക്സൽ ആണ് സൈസ്. നാൽപ്പത്തിനാല് ഇഞ്ച് വരെ ചെസ്റ്റ് അളവും അൻപത്താറ് ഇഞ്ച് വരെ ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ് ഇന്ന് കാണിക്കുന്നതെല്ലാം. അടുത്ത കാണാം. ഇതാണ് അടുത്തത്. ഇതും ഒരു ബോക്സ് കട്ട് നെക്ക് തന്നെയാണ്. കോഫി ബ്രൗണിൻ്റെയും ഒരു ലൈറ്റ് ഓറഞ്ച് കളറിൻ്റെയും കോമ്പിനേഷനാണ് വരുന്നത്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. കൈ ഇങ്ങനെയാണ് വരുന്നത്. വേറെ ഇങ്ങനെ വരും. ആ റോ കൂടെ ഉണ്ട്, അത് കൂടെ കാണാം കേട്ടോ. ഇതിൻ്റെ നേരത്തെ ഒരു റിവേഴ്സ് ചാർട്ട് നമ്മൾ കണ്ടതാണ്. ഇത് കോഫി ബ്രൗണും ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ ക്ലോത്താണ് ബോഡി പാർട്ട് വരുന്നത്. ഗ്രീൻ ഒരു ഫ്ലോറൽ ക്ലോത്താണ് കൈയും നെക്കും വരുന്നത്. ബോക്സ് കട്ട് നെക്കാണ് ചെയ്തിട്ടുള്ളത്. നൈറ്റിയുടെ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. വേറെ ഇങ്ങനെ ഇരിക്കും. അടുത്തത് ഇതാണ്. നല്ലൊരു ഓറഞ്ച് ഷെല്ലോടെ ബോഡി പാർട്ട് വരും. Then അതിന് ചേർന്ന നല്ലൊരു മാച്ചിങ് ക്ലോത്ത് വെച്ചിട്ട് കൈയും നെക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. എക്സൽ ആണ് size. Forty four inches chest വിട്ടും അൻപത്താറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന നൈറ്റികളാണ്. ഇതാണ് നൈറ്റിയുടെ വ്യൂ. വേറെ ഇങ്ങനെ വരും. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് കാണിച്ചതെല്ലാം എക്സൽ സൈസ് ചുരിദാർ കട്ട് നൈറ്റികളാണ്. നല്ല പ്യുവർ കോട്ടൺ തുണിയിലാണ് നമ്മളെല്ലാ നൈറ്റിയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് കണ്ടതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോ കോൾ ചെയ്തോ എന്നെ കോൺടാക്റ്റ് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. അടുത്ത നല്ല കളക്ഷനുമായിട്ട് ഉടനെ വീണ്ടും കാണാം കേട്ടോ. ഓക്കേ.